അണിമംഗലത്തെത്തുമ്പോൾ അത്ര നേരം പുഞ്ചിരിയോടെ ഇരുന്നവളുടെ മുഖം മങ്ങിയത് മറ്റു മൂന്ന് പേരും ശ്രദ്ധിച്ചിരുന്നു. ചില ഓർമ്മകൾ അങ്ങനെയാണ്, എത്രയൊക്കെ മറന്നാലും ഇടയ്ക്കിതുപോലെ ഓർക്കാനുള്ള അവസരങ്ങളുണ്ടാകും. എല്ലാം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം പപ്പയെ കാണാൻ പോലും വന്നിട്ടില്ലവൾ. ദേവനും സുമിത്രയ്ക്കും എന്തു പറ്റിയെന്നോ അന്വേഷിച്ചിട്ടില്ല. ജീവനോടെ വിടില്ലെന്ന് ഉറപ്പായതാണ്. ഇനിയൊരിക്കലും തങ്ങളുടെ ജീവിതത്തിൽ കരിനിഴൽ വീഴ്ത്താൻ അവർ വരില്ലെന്നും ഉറപ്പാണ്. കുഞ്ഞാ, ഹരി വിളിച്ചത് മുഖമൊന്ന് ഉയർത്തി അവനെ നോക്കി അവൾ കാർ പോർച്ചിൽ നിർത്തിയിട്ട് കുറച്ചു നേരമായെന്ന് അവൾക്ക് മനസ്സിലായി. ആദിയും വേണിയും ഇറങ്ങി അകത്തേക്ക് നടന്നിട്ടുണ്ട്. പോലീസേ, പതിയുള്ള പെണ്ണിന്റെ വിളി ഹരി ഒരു കൗതുകത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളൊരു ചിരിയോടെ അവൻ്റെ മടിയിലേക്ക് കയറിയിരുന്നു. അവൻ്റെ ചുണ്ടിലും ഒരു കുഞ്ഞു പുഞ്ചിരി വിരിഞ്ഞു. കുറച്ചു നേരം അവൻ്റെ മാറിൽ മുഖം ചേർത്ത് വെച്ചു. ആ ഗന്ധം മാത്രം ശ്വസിച്ചു. അവൻ്റെ ഹൃദയമിടിപ്പ് മാത്രം കേട്ടു. ഹരിയുടെ ഹൃദയം ആർദ്രമായി. മെല്ലെ മുഖം ഉയർത്തി നോക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞതവൾ കണ്ടു. ഏതോ ജന്മത്തിൽ ഗൗരി ചെയ്ത പുണ്യമാണ് ഹരി, മെല്ലെ അവൾ പറഞ്ഞു. പിന്നെ ആ നെറുകയിൽ കുഞ്ഞൊരു ഉമ്മ കൂടി വെച്ചു. എൻ്റെ കുഞ്ഞിന് ആകെ ഒരു മാറ്റം. ഞാൻ ഹരിയേട്ടൻ്റെ മോളല്ലേ? ആണല്ലോ, അതെന്നും അങ്ങനെയാണ്. ഇതെൻ്റെ കുഞ്ഞുമോളാ. അപ്പോൾ ഹരിയേട്ടൻ എനിക്ക് കുഞ്ഞാ. ശരിക്കും? ശരിക്കും. ഹരി അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. കയ്പ് നിറഞ്ഞ ആ ഓർമ്മയിൽ നിന്നും മനഃപൂർവ്വം പുറത്തു വന്നതാണവൾ. അവരെക്കുറിച്ച് ഇനി ഓർക്കാൻ പോലും ഇഷ്ടമില്ലാത്തതുപോലെ ഇപ്പോൾ തന്നെ അത്രയും പ്രയാസം തന്നെ കൊണ്ടവൻ അനുഭവിച്ചിട്ടുണ്ട് എന്നവൾക്കറിയാം. എന്നും എല്ലാത്തിൽ നിന്നും പൊതിഞ്ഞു പിടിച്ചിട്ടേയുള്ളൂ. ഇനിയും താൻ കാരണം അവൻ നോവരുതെന്ന് തോന്നി ഗൗരിക്ക്. ഇറങ്ങാം. രണ്ടുപേരും അകത്തേക്ക് കയറിയതും കണ്ടു വന്ന അതിഥികളെ. തനുവിനെ പെണ്ണ് കാണാൻ വന്നവരാണ്. ചെക്കൻ നേവിയിൽ ഓഫീസർ, പേരുകേട്ട തറവാട്ടുകാരും ബ്രോക്കർ വഴി വന്ന ആലോചനയാണ്. വലിയ തറവാട്ടുകാർ എന്ന് കേട്ടത് മുതൽ തനുവിൻ്റെ അച്ഛൻ കൃഷ്ണന് ഇനി ചെക്കനെ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്ന മട്ടാണ്. അയാൾക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല, ഇനി മാറാനും പോകുന്നില്ല. പക്ഷെ വന്നു കണ്ടിട്ട് തനുവിന് ഇഷ്ടമായാൽ മാത്രമേ ആലോചന മുന്നോട്ട് പോകൂ എന്ന് വിശ്വപ്പ തീർത്തു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഒരു പൊടിക്ക് ഒതുങ്ങിയാണ് പുള്ളിയുടെ നിൽപ്പ്. പപ്പാ, വിശ്വപ്പയെ കണ്ടതും പെണ്ണൊരു ചിരിയോടെ ആ നെഞ്ചിലേക്ക് ചാഞ്ഞു. ഹരി വന്നവരെ ശ്രദ്ധിക്കുന്ന തിരക്കിലാണ്. ആരുടെ മുഖത്തും വലിയ തെളിച്ചമൊന്നുമില്ല. നന്ദുവും ആദിയും അടുത്തുള്ള സോഫയിലിരിക്കുന്നത് കണ്ടതും എന്താ പ്രശ്നമെന്ന് കണ്ണ് കാണിച്ചവൻ. രണ്ടിനും ഒരാക്കിച്ചിരി പോലെയുണ്ട്. തനുവിൻ്റെ ഇടവും വലവും പാറുവും വേണിയുമുണ്ട്. കൃഷ്ണന്റെ മുഖം ഇരുണ്ടിരിപ്പാണ്. വിശ്വപ്പയും അസ്വസ്ഥനായിരുന്നുവെങ്കിലും ഗൗരിയെ കണ്ടതും ആ മിഴികളിൽ വാത്സല്യമാണ്. ഗീതമ്മ എന്തോ ആശ്വാസമായി എന്ന പോലെ നിൽക്കുന്നു. ഹരി വാ, ഇരിക്ക്. ഹരിയെയും വിശ്വപ്പ അരികിൽ തന്നെ പിടിച്ചിരുത്തി. ഇതെൻ്റെ മകളും മരുമകനുമാണ് ഗൗരി, ഹരി. ഇരുവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് വിശ്വപ്പ വന്നവരോട് പറഞ്ഞതും അവിടെ മുഖത്തും നിരാശ കലർന്ന പുഞ്ചിരിയായിരുന്നു. ഹരി എന്തു ചെയ്യുന്നു? വന്നവരിൽ കാരണവർ എന്ന് തോന്നിക്കുന്ന ആളുടെ വകയാണ് ചോദ്യം. സിറ്റി പോലീസ് കമ്മീഷണറാണ്. ഗൗരവത്തിലായിരുന്നു അവൻ്റെ മറുപടി. അത് പിന്നെ അങ്ങനെയാണല്ലോ. അതുകൂടി കേട്ടതും ഇനിയൊന്നും ചോദിക്കാനും പറയാനും ഇല്ലാത്ത അവസ്ഥയായി. ഹരിയുടെ നോട്ടം ചെക്കൻ എന്ന് തോന്നിക്കുന്നവരിൽ ചെന്ന് നിന്നതും ദേഷ്യത്തോടെ മുഷ്ടി ചുരുട്ടി പിടിച്ചവൻ. ഗൗരിയിലേക്ക് നീളുന്ന അവൻ്റെ മിഴികൾ.
ആദിയും നന്ദനും പരസ്പരം ഒന്ന് നോക്കി. പിന്നെ ദീർഘമായി നിശ്വസിച്ചു. ഞങ്ങളോട് ബ്രോക്കർ പറഞ്ഞത് സാറിൻ്റെ മകൾക്കുള്ള ആലോചനയെന്നാണ്. ചെറുക്കൻ്റെ അച്ഛനെന്ന് തോന്നിക്കുന്ന ആളാണ്. വന്നു കയറിയപ്പോഴാണ് വിശ്വപ്പയുടെ അനിയൻ്റെ മകളാണ് വധു എന്ന് അവർ അറിയുന്നത്. അത് പറഞ്ഞു തുടങ്ങിയപ്പോഴാണ് ഹരിയും ഗൗരിയും അങ്ങോട്ട് വന്നത്. തനുവും എനിക്കെൻ്റെ മകളെപ്പോലെയാണ്, വിശ്വപ്പ ചിരിയോടെ തന്നെ പറഞ്ഞു. വന്നവരെ ഒന്ന് പരിചയപ്പെടാം. മേലപ്പാട്ട് തറവാട്ടുകാരാണ്. അവിടുത്തെ മൂത്ത മകൻ വേണുവിൻ്റെ മകൻ ആകാശിനു വേണ്ടിയാണ് ആലോചന. വേണുവും ആകാശും അമ്മ മാലിനിയും ചെറിയച്ഛൻ ശേഖരനുമാണ് വന്നത്. അണിമംഗലത്തെ കുട്ടിക്ക് വേണ്ടിയാണ് ആലോചന എന്ന് കേട്ടതുകൊണ്ട് മാത്രമാണ് അവർ വന്നത്. അണിമംഗലം ഭദ്രമ്മയുടെ വീടല്ലേ, അതിന് ഏക അവകാശി ഗൗരിയും. വിശ്വപ്പയ്ക്ക് പോലും അതിലവകാശമില്ല എന്നർത്ഥം. ഗൗരിക്കും ഇനി അവൾക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്കുമാണ് അവകാശം. അതറിയുന്നത് കൊണ്ട് തന്നെയാണ് വന്നവരെല്ലാം സൈലൻ്റായത്. തനുവിൻ്റെ അച്ഛൻ കൃഷ്ണൻ തന്നെയാണ് അണിമംഗലമാണ് തറവാടെന്ന് പറയാൻ ബ്രോക്കറോട് ഏൽപ്പിച്ചത്. അതുകൂടി ബ്രോക്കർ പറഞ്ഞതും ദേഷ്യം വന്ന് ഇരിപ്പായിരുന്നു വിശ്വപ്പ. ഗീതമ്മയ്ക്ക് പിന്നെ ഇതിനോട് ആദ്യമേ താല്പര്യമില്ലായിരുന്നു. പണവും പാരമ്പര്യവും ഒന്നുമല്ല, മകളെ സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരാൾ വരണം എന്നേ അവർക്കുള്ളൂ. ഇല്ലെങ്കിൽ തൻ്റെ ജീവിതം പോലെയായി പോകുമോ എന്ന ഭയം. ഞങ്ങൾ ഇറങ്ങട്ടെ എന്നാൽ, എല്ലാവരോടും കൂടി ആലോചിച്ചിട്ട് വിവരം പറയാം, ചെറിയച്ഛൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പുറകെ ബാക്കിയുള്ളവരും. മാലിനി അമ്മ വന്ന് ഗൗരിയെ ചേർത്ത് പിടിച്ചു. അവളൊരു വല്ലായ്മയോടെ അവരെ നോക്കി. ഭദ്രയുടെ മോളല്ലേ, അമ്മ അറിയോ? വിടർന്ന മിഴികളോടെ പെട്ടെന്ന് തന്നെ ചോദിച്ചവൾ. ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചിട്ടുണ്ട്, അവരൊരു ചിരിയോടെ പറഞ്ഞു. അണിമംഗലത്ത് കുട്ടിയെന്ന് കേട്ടതും ഭദ്രയുടെ മോളാകുമെന്ന് ഉറപ്പിച്ചിരുന്നു ഞാൻ. അതാ. എല്ലാവരും ഒരു വല്ലായ്മയോടെ നിന്നു. ഹരിയാണെങ്കിൽ വന്ന ദേഷ്യം കടിച്ചു പിടിച്ചു. സ്വാഭാവികം, ലോകത്ത് വേറെ പെണ്ണില്ലാത്തതുപോലെ എല്ലാം കൂടി അവൻ്റെ കുഞ്ഞിൻ്റെ പുറകെ. ദേഷ്യം വന്നെങ്കിലേ അത്ഭുതമുള്ളൂ. ഞങ്ങൾ ഇറങ്ങട്ടെ എന്നാൽ. എല്ലാവരും യാത്ര പറഞ്ഞു പോയതും വിശ്വപ്പ ദേഷ്യത്തോടെ തൻ്റെ അനിയനെ നോക്കി. അയാൾ തലകുനിച്ചു. നിന്റെ സ്വന്തം മോള് തന്നെയല്ലേ ഇവൾ? എങ്ങനെ വിഡ്ഢിവേഷം കെട്ടിക്കാൻ? വിശ്വപ്പയുടെ ദേഷ്യം മുഴുവനും ആ ചോദ്യത്തിലുണ്ടായിരുന്നു. ഏട്ടാ, അത് ഞാൻ ഈ നിൽക്കുന്ന വീടും അണിമംഗലം എന്ന പേരുമടക്കം ഞാൻ നോക്കി നടത്തുന്ന എല്ലാം എൻ്റെ മോളുടെയാണ്. അവളുടെ അമ്മയുടെ സ്വത്ത്, എൻ്റെ ഭദ്രയുടെ അച്ഛൻ്റെ സമ്പാദ്യം. അതിൽ ഒരു രൂപ പോലും വിശ്വന് സ്വന്തമല്ല. എനിക്ക് പോലും ഇല്ലാത്ത എന്തവകാശവും അധികാരവുമാണ് ബാക്കിയുള്ളവർക്ക്. പപ്പാ, എനിക്കിതൊന്നും വേണ്ട. ഗൗരിക്ക് ആകെ വല്ലാത്തൊരു വിഷമം തോന്നി. പപ്പ പറഞ്ഞത് അത്രയും സത്യമാണെങ്കിലും അങ്ങനെ പറയാനുള്ള അവകാശം നിനക്കുമില്ല ഗൗരി. ഇതൊക്കെ പാരമ്പര്യ സ്വത്താണ്. നിനക്കും ഹരിക്കും പിന്നെ നിങ്ങൾക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്കുമുള്ളത്. മറ്റൊരാൾക്ക് അതൊന്നും കൈമാറ്റം ചെയ്യാനോ ഭാഗം വയ്ക്കാനോ ആവില്ല. പിന്നെ തനു, അവളെൻ്റെ മോള് തന്നെയാ. അവളെയും നന്ദുവിനെയും ഞാൻ തന്നെയാ വളർത്തിയത്. അവർക്ക് സ്വന്തമായി വിദ്യാഭ്യാസവും ജോലിയുമുണ്ട്. സ്വന്തം കാലിൽ നിൽക്കാനുള്ള പ്രാപ്തിയാക്കിയിട്ടുണ്ട് ഞാൻ രണ്ടുപേരെയും. നന്ദുവിൻ്റെ വിവാഹം കഴിഞ്ഞു. ഇനിയുള്ളത് തനുമോളാണ്. അവളെയും കള്ളം പറഞ്ഞൊരു കല്യാണം നടത്താനോ പൈസയ്ക്ക് തൂക്കി വിൽക്കുന്നത് പോലെ ഒരുത്തനെ പിടിച്ചു കൊടുക്കാനോ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കുകയുമില്ല. വിശ്വപ്പയുടെ വാക്കുകൾ കേൾക്കെ ഗീതമ്മയുടെയും തനുവിൻ്റെയും മിഴികൾ നിറഞ്ഞു. ഒരുപാട് സന്തോഷം തോന്നി ഇരുവർക്കും. അവളെ സ്നേഹിക്കുന്ന മനസ്സിലാക്കുന്ന ഒരാൾ വരട്ടെ. ഒരു കുറവും വരുത്താതെ തന്നെ ഞാൻ ആ വിവാഹം നടത്തും.
എന്നെ വിശ്വാസക്കുറവുണ്ടോ നിങ്ങൾക്ക് രണ്ടാൾക്കും? ഗീതമ്മയോടും തനുവിനോടുമായിരുന്നു ചോദ്യം. ഏട്ടന് വിശ്വാസമാണ് എനിക്ക്. എൻ്റെ മോൾ എന്നും സുരക്ഷിതയായിരിക്കണം. ഏട്ടൻ തീരുമാനിക്കുന്നത് എന്തായാലും ഞങ്ങൾക്ക് സമ്മതമാണ്. കുറച്ച് സമയം എല്ലാവരും മൂകമായി. നിങ്ങൾ പോയിട്ട് എന്ത് പറഞ്ഞു? രംഗമൊന്ന് ശാന്തമായതും നന്ദു തിരക്കി. വിശ്വപ്പ കാര്യം അറിയാതെ ഹരിയെ നോക്കി. ഹരി ഒരു ചിരിയോടെ ഗൗരിയെ ചേർത്ത് പിടിച്ച് വിശ്വപ്പയുടെ മുന്നിൽ നിന്നു. എന്താ ഹരി? ഒരു കുഞ്ഞു വിശേഷമുണ്ട് വിശ്വപ്പ. വിശ്വപ്പ ഒരു അപ്പൂപ്പനാവാൻ പോകുന്നു. സത്യാണോ? അതെ, ഞങ്ങൾ ഡോക്ടറെ കണ്ടുവരുന്ന വഴിയാണ്. വിശ്വപ്പയുടെ കണ്ണ് നിറഞ്ഞു. രണ്ടുപേരെയും ഒരുപോലെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. പുറകെ ഗീതമ്മയും തനുവും. കൺഗ്രാറ്റുലേഷൻസ് ഹരിയേട്ടാ. തനു ഒരു ചിരിയോടെ പറഞ്ഞതും അവൻ അവളെ തലയിരുന്ന് കൂട്ടി. പിന്നെ ഗീതമ്മയുടെ വക ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു ഗൗരിക്ക്. ഭദ്രാമ്മയ്ക്കും ലക്ഷ്മയ്ക്കും എല്ലാം പകരം ഗീതമ്മ തന്നെ എല്ലാം പറഞ്ഞു കൊടുത്തു. കൃഷ്ണനൊഴികെ ബാക്കിയുള്ളവർക്ക് എല്ലാം സന്തോഷമായിരുന്നു. നേരത്തെ ഗൗരിയോട് ഉണ്ടായിരുന്ന ദേഷ്യം ഒന്നുകൂടി കൂടി അയാൾക്ക്. അന്ന് അണിമംഗലത്ത് തന്നെയാണ് ആറുപേരും താമസിച്ചത്. വിശ്വപ്പയുടെ നിർബന്ധമായിരുന്നു. എന്നോട് ദേഷ്യമുണ്ടോ ചേച്ചിക്ക്? പെൺപടകൾ ഒന്ന് ചിരിക്കുമ്പോഴാണ് ഗൗരിയുടെ ചോദ്യം. താൻ കാരണമാണ് തനുവിൻ്റെ കല്യാണം മുടങ്ങിയതെന്ന ചിന്ത ഉള്ളിലെവിടെയോ ഉള്ളതുപോലെ. എൻ്റെ പൊടി, നീ ഇത് എന്തൊക്കെയാ പറയുന്നേ? ഇന്ന് വന്ന ആ പ്രപ്പോസൽ എനിക്കൊട്ടും താല്പര്യമില്ലായിരുന്നു. അച്ഛൻ്റെ നിർബന്ധമാണെല്ലാം. ഒരു സാധാരണക്കാരനാണ് എൻ്റെ മനസ്സിലുള്ളത്. പിന്നെ ഇന്ന് നടന്നത് മുഴുവനും എൻ്റെ അച്ഛൻ്റെ തെറ്റുകൊണ്ടാണ്. നിൻ്റെ ഐഡൻറ്റിറ്റി ഉപയോഗിച്ച് ഈ കല്യാണം നടത്താം എന്ന് വിചാരിച്ചു തന്നെ ക്രൈമാണ്. പിന്നെ വന്നവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അവരെ പറ്റിക്കന്നല്ലേ നോക്കിയേ. ചേച്ചിയുടെ അച്ഛനെന്താ ഇങ്ങനെ? ആർത്തിയാണ് മോളെ, പണത്തിനോടുള്ള അത്യാഗ്രഹം. വേണി ചോദിക്കുമ്പോൾ വേദനയോടെ താനും മറുപടി നൽകി. ചോദിക്കേണ്ടിയിരുന്നില്ല എന്ന് പോലും തോന്നി വേണിക്ക്. അച്ഛമ്മയുടെ മക്കളിൽ വല്യച്ഛനും പിന്നെ നന്ദുവേട്ടൻ്റെ അമ്മയും ഒഴിച്ചാൽ ബാക്കി രണ്ടും കണക്കാ. വല്ലാത്തൊരു അമർഷം നിറഞ്ഞു തനുവിൻ്റെ വാക്കുകളിൽ. എൻ്റെ പൊടിമോൾ ഇനി അതും ഇതും ഒന്നും ആലോചിച്ച് മനസ്സ് വിഷമിപ്പിക്കാൻ നിൽക്കണ്ട. ഈ സമയം എപ്പോഴും സന്തോഷമായിട്ട് വേണം ഇരിക്കാൻ. നീ ഇപ്പോൾ തനിച്ചല്ല എന്ന് ഓർമ്മ വേണം. പറഞ്ഞു നിർത്തിയതും തനുവിൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞവൾ ഒന്ന് ഞെട്ടിപ്പോയെങ്കിലും തനു അവളെ ചേർത്ത് പിടിച്ചു. എന്തിനാ ഇത്രയും കാലം എന്നെ അകറ്റി നിർത്തിയേ? എനിക്ക് എന്ത് ഇഷ്ടമായിരുന്നോ ചേച്ചിയെ? വിതുമ്പിക്കൊണ്ട് പറയുന്നവൾ തനുവിലും നോവ് തീർത്തു. അകറ്റി നിർത്താൻ കാരണങ്ങൾ ഏറെയുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അവളിപ്പോൾ ചോദിച്ച ചോദ്യത്തിനുള്ള ന്യായങ്ങളാകുന്നില്ല. അന്ന് അകറ്റി നിർത്തിയതിന് എല്ലാം പകരമായി ഞാൻ സ്നേഹിച്ചോളാട്ടോ എൻ്റെ അനിയത്തെ. ഒന്നുകൂടി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുമ്പോൾ തനുവിൻ്റെ മിഴികളും നിറഞ്ഞിരുന്നു. ഹരിയേട്ടാ, എന്താ ഒരു സങ്കടം? വിറിപ്പിച്ച് പിടിച്ച അവൻ്റെ മുഖത്തേക്ക് നോക്കി കുറുമ്പോടെ പെണ്ണ് ചോദിക്കുമ്പോൾ അവളെ കവിൾ ഒന്ന് അമർത്തി കടിച്ചവൻ. ഹൗച്ച്, എനിക്ക് നൊന്തു. നീ എന്റെയാ ഗൗരി. കുശുമ്പില്ലാതെ ആ പറച്ചിൽ. അവളുടെ ചുണ്ടിൽ കുറുമ്പ് പിടിച്ച പുഞ്ചിരി ഉണ്ടായിരുന്നു ആ നിമിഷം. ആണല്ലോ. അത് ചിരിയോടെ മറുപടി പറയുമ്പോൾ അവിടെ വീർത്ത മുഖത്തിന് ഒരല്പം അയവ് വന്നിട്ടുണ്ട്. ഇത് എന്തൊരു വാശിയാ പോലീസേ. ഇവിടെ ഒരാൾ വരവറിയിച്ചു, എന്നിട്ടും കുശുമ്പോ? കാര്യമായി പറയുന്നവളെ നെഞ്ചോട് ചേർത്ത് പൊതിഞ്ഞു പിടിച്ചവൻ. നിന്റെ കാര്യത്തിൽ ഹരി ഇങ്ങനെയാ, തീർത്തും സ്വാർത്ഥൻ. ഞാൻ മാറില്ല, മരണം വരെ അങ്ങനെയാകും. നെറുകയിൽ വീണ ചുടുനിശ്വാസത്തിനൊപ്പം കലർന്ന വാക്കുകൾ. അവളൊരു ചിരിയോടെ മിഴികളടച്ചു.
ഈ ഹരിയെ ഗൗരിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ? പതിയുള്ള വാക്കുകൾ. ഉള്ളിലെ പരിഭവം മുഴുവനും ലയിച്ചു കളയാനുള്ള കെൽപ്പുണ്ടായിരുന്നു അവയ്ക്ക്. എൻ്റെ കുഞ്ഞിനെ ഉറങ്ങിക്കോ, ഇനി ലേറ്റ് ആകണ്ട. ലൈറ്റ് ഓഫ് ചെയ്ത് ഡിം ലൈറ്റ് തെളിയിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും ഒന്ന് മൂളിക്കൊണ്ട് മിഴികളടച്ചവൻ പതിയൊന്ന് തട്ടിക്കൊടുത്തു ഹരി, ഉറക്കത്തിൻ്റെ വേഗത കൂട്ടാൻ എന്ന പോലെ. വിശപ്പ ഓഫീസ് റൂമിലിരിക്കുന്ന വിശ്വപ്പയുടെ അരികിലായി വന്നിരുന്ന ഹരി വിളിച്ചതും വിശ്വപ്പ ഒരു ചിരിയുടെ മുഖമുയർത്തി അവനെ നോക്കി. ഇരിക്ക് ഹരി. അവന് തന്നോട് എന്തോ പറയാനുണ്ടെന്ന് വിശ്വപ്പയ്ക്ക് മനസ്സിലായിരുന്നു. തനുവിന് ഞാനൊരു പ്രപ്പോസൽ മുന്നോട്ട് വയ്ക്കട്ടെ? ഹരി തുടക്കം എന്ന പോലെ ചോദിച്ചതും വിശ്വപ്പ ഒന്നും മനസ്സിലാവാതെ നിന്നു. എൻ്റെ ഒരു ഫ്രണ്ടാണ് വിശ്വപ്പ, മഹാദേവൻ, IPS ആണ്. എൻ്റെ കൂടെ ട്രെയിനിങ്ങിൽ സെൻറ്ററിലുണ്ടായിരുന്നു കക്ഷി. അമ്മയില്ലവന്, അച്ഛൻ വേറെ കല്യാണമൊക്കെ കഴിച്ചു, അതിൽ വേറെ മക്കളൊക്കെ ആയിട്ട് ജീവിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ അച്ഛനുണ്ടെങ്കിലും ഇല്ലാത്തതുപോലെയാണ്. ആളുടെ സ്വഭാവം ഒക്കെ എങ്ങനെ? എൻ്റെ മറ്റൊരു വേർഷൻ. പിന്നെ അവന് തനുവിനോട് ചെറിയൊരു ഇഷ്ടം കൂടി ഉണ്ടായിരുന്നു. അതെങ്ങനെ? ഡൽഹിയിൽ വെച്ച് ഒരിക്കൽ തനുവിനെ കാണാൻ വന്നപ്പോൾ കൂടെ അവനുമുണ്ടായിരുന്നു. അന്നവൾ ആരാ എന്താന്നൊക്കെ ചോദിച്ചിരുന്നു കക്ഷി. പക്ഷെ എൻ്റെ അനിയത്തിയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ പിന്നെയൊന്നും പറഞ്ഞില്ല. ആരുമില്ല എന്നൊരു തോന്നൽ കാരണമാകും. ഇപ്പോൾ അവിടെ ക്രൈം ബ്രാഞ്ചിലാണ് ആള്. ആരുമില്ലാത്തത് ഒരു കുറവായി വിശ്വപ്പിക്ക് തോന്നുന്നില്ലെങ്കിൽ നമുക്കിത് പ്രൊസീഡ് ചെയ്യാം. ആരുമില്ല എന്നൊരു കാരണം പറഞ്ഞ് ഞാൻ എന്തെങ്കിലും പറയുമെന്ന് തോന്നുന്നുണ്ടോ ഹരി? നീ കൊണ്ടുവന്ന പ്രപ്പോസൽ എനിക്കതും വിശ്വാസമാണ്. പക്ഷെ തനുവിൻ്റെ സമ്മതമാണ് വേണ്ടത്. ഞാൻ അവളോട് പറഞ്ഞിരുന്നു വിശ്വപ്പ, അവൾ സമ്മതിച്ചതുമാണ്. അപ്പോഴാണ് ഇന്നലെ വന്ന പ്രപ്പോസൽ. ഹരിയെന്ന് നിർത്തി. ഹരി അവനെ വിളിച്ച് സംസാരിക്കെ, രണ്ടുപേർക്കും താല്പര്യമുണ്ടെങ്കിൽ നമുക്കിത് നടത്താം. വിശ്വപ്പ പറഞ്ഞു നിർത്തിയതും ഹരി സമ്മതം പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. ഹരി വിശ്വപ്പ വീണ്ടും വിളിച്ചതും കാര്യമറിയാനായി തിരിഞ്ഞു നോക്കിയവൻ. അത് ഗൗരി മോളെ ഇനി ഇവിടെ നിർത്തിക്കൂടെ? 3 മാസമൊക്കെ എന്ന് പറയുമ്പോൾ അവളെ നന്നായി ശ്രദ്ധിക്കണം. വിശ്വപ്പ പറയുമ്പോൾ അത്ര നേരം പുഞ്ചിരിച്ചു കൊണ്ടിരുന്ന മഹിയുടെ മുഖം കുഞ്ഞൊരു ദേഷ്യം നിറഞ്ഞു. ഞാനവളെ ശ്രദ്ധിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ? അത്ര നേരം സംസാരിച്ചു നിന്നവൻ അല്ല മുന്നിൽ എന്ന് തോന്നി വിശ്വപ്പയ്ക്ക്. അവളോടുള്ള പ്രണയത്തിന് മുകളിൽ സ്വാർത്ഥത നിറഞ്ഞ നിമിഷം. അതല്ല മോനെ, ലച്ചു ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊരു കാര്യം ഞാൻ ചോദിക്കുക പോലും ഉണ്ടായിരുന്നില്ല. അവൻ്റെ ദേഷ്യം അറിയേ അതിൻ്റെ കാരണം അറിയേ വിശ്വപ്പ ചിരിയോടെ തന്നെ മറുപടി നൽകി. അവൾക്ക് ഞാനുണ്ട് വിശ്വപ്പ, എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റാത്തതൊന്നും അവളുടെ കാര്യത്തിലില്ല. ഇനി ഇതുപോലെ ചോദിക്കരുത്. ഹരിക്ക് മറ്റെന്തിലും വലുതാണ് ഗൗരി. അവൾക്കൊരു കുറവും വരുത്താതെ ഞാൻ നോക്കും. തീർത്തും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയവനെ കാണി വിശ്വപ്പയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. കുശുമ്പൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് തൻ്റെ ജോലിയിലേക്ക് കടന്നു.